ഗൈസ്, നമ്മളിപ്പോൾ ഒരു മലയുടെ മേലേക്കാണ് കയറാൻ പോണത്. വീഴോ വീഴില്ലെന്നും അറിയില്ല. നല്ല ഉഗ്രം ബാക്ക്ഗ്രൗണ്ടുള്ളൊരു സ്ഥലമാണ്. എത്തിപ്പെട്ട അടിപൊളിയാവും. ആ കാണുന്ന മല കയറാൻ വന്നത്. അപ്പോൾ സൈഡിൽ കൂടി കട്ടിങ് ഉണ്ട്, എടുക്കാൻ കയറാൻ വിചാരിച്ചാൽ നമ്മൾ കയറിയിരിക്കും. കുറച്ച് ഡിഫിക്കൽട്ടാണല്ലോ, എന്താ അടിപൊളി ബാക്ക്ഗ്രൗണ്ടാണ് മേലെ. അപ്പോൾ കയറിയൊക്കെ. Hello guys, welcome back to our YouTube channel. എല്ലാവർക്കും WE TECH മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, എല്ലാവരും സപ്പോർട്ടാക്കണം. നിങ്ങളെ സപ്പോർട്ടില്ലാതെ ഇവിടെ എത്താൻ പറ്റില്ല. അപ്പോൾ നമ്മളെ ബിഗിനിങ് യൂട്യൂബ് ചാനലാണ്, എല്ലാവരും സപ്പോർട്ടാക്കണം. അപ്പോൾ ഗൈസ്, നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഗൈസ്, നമ്മളുള്ളതിപ്പോൾ പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം കിഴൂർ അനങ്ങമല ഹിൽസിലാണ്. അപ്പോൾ 12 കിലോമീറ്റർ മാത്രമാണ് ഒറ്റപ്പാലം നിന്ന് ഇങ്ങോട്ട് വരാനുള്ളൂ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നല്ല നല്ല അപ്പോൾ ഉണ്ട് ഈ വള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പം മഴക്കാലത്ത് നമുക്ക് കണ്ടിരിക്കേണ്ട അടിപൊളി ഒരു പ്ലേസാണ്. വരുന്നവരെല്ലാവരും ഭയങ്കര സേഫായിട്ടും സെക്യൂറായിട്ടൊക്കെ വരാൻ നോക്കുക. നല്ല മഴ ഉള്ളപ്പോഴൊന്നും വരാൻ നിൽക്കണ്ട. കുറച്ച് ഉരുൾപൊട്ടൽ അങ്ങനത്തെ ഒക്കെ ഒരു ഏരിയയാണ്. അപ്പോൾ ഗൈസ്, എനിക്ക് അറിയാവുന്ന പ്ലേസാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർ അവിടെ ഇവിടെ വന്ന് ചാടി ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഉണ്ടാക്കരുത്. പിന്നെ ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. ഇവിടെ ഈ മലയുടെ മേലേക്ക് കയറാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് ഗവൺമെൻറ്റിൻ്റെ തന്നെയാണ്. അപ്പോൾ പൈസ കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ മേലെ കയറാൻ പറ്റും. പൈസ കൊടുക്കാണ്ടെങ്കിൽ കയറാം ബാക്കിലൂടെ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെ കാണാം. ഇതിൻ്റെ അപ്പുറത്തും അടിപൊളി വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നാൽ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ്. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ നല്ല എന്താ പറയുക മഴയും അതേപോലെ തന്നെ നല്ല വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഫുള്ള് അടിപൊളി നാച്ചുറലായിട്ട് ലിങ്ക് ചെയ്ത സ്ഥലമാണ്. പാലക്കാട് ജില്ല ഫുള്ള് കാടുമലയാണ്. അതിന് പുറമെ ഈ ഒരു ഏരിയയിൽ ഫുള്ള് ഇതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് മലയും അതേപോലെ തന്നെ വെള്ളച്ചാട്ടം അതേപോലെ നല്ല നല്ല ഡെസ്റ്റിനേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകാൻ പോണ ഓഫ് റോഡ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇവിടുന്ന് 3 കിലോമീറ്ററാണുള്ളത്. അപ്പം നമുക്ക് നമ്മളെ കയ്യിലുള്ളത് ഇപ്പോൾ നമ്മളെ ബുള്ളറ്റാണ്, സ്റ്റാൻഡേർഡ് 350 ബുള്ളറ്റ് എക്സ്. അപ്പോൾ ഇത് കിക്കറുള്ള മോഡലാണ്. അപ്പോൾ നമ്മൾ ഓഫ് റോഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇതിനെ എങ്ങനെ കംഫർട്ടബിൾ ആയിരിക്കും ഈ റൈഡ്, ഈ ഒരു വണ്ടി കൊണ്ട് നമുക്ക് എത്രമാത്രം ഓഫ് റോഡ് ചെയ്യാൻ പറ്റും, പെർഫെക്റ്റ് ആയിരിക്കുമോ, നമുക്ക് എന്തൊക്കെ സ്ട്രെസ് തോന്നിയുള്ള കാര്യങ്ങളൊക്കെ നമ്മളിതിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ നോക്കുക. അപ്പം നമുക്ക് വണ്ടി ഓടിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പറയാൻ നോക്കാം. അപ്പോൾ നമ്മൾ എന്താ പറയുക ഓഫ് റോഡ് ചെയ്യാനുള്ള ആ സ്ഥലത്തേക്ക് പോകാൻ നിൽക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് എപ്പോഴും ഇവിടുന്ന് ഒരു ചായ കുടിക്കാനൊക്കെ ആഗ്രഹമുണ്ട്. അപ്പോൾ ഇവിടെ ചായക്കടയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വരുന്നവർ ചെറിയ എന്തെങ്കിലും ഫുഡും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മലൻ്റെ സൈഡിൽ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാൻ പറ്റും. അടിപൊളിയാണ് കേട്ടോ. ഫാമിലി ആയിട്ടൊക്കെ വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഈ സൈഡിലാണല്ലേ ലെഫ്റ്റ് സൈഡ് ഫുള്ള് വാട്ടർഫോൾ കേട്ടോ. അപ്പോൾ നമുക്ക് ആ സ്റ്റെപ്പിൽ ഇരുന്നിട്ട് അങ്ങോട്ട് നോക്കാനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് അങ്ങനെയുള്ള വിഷ്വൽസും കാര്യങ്ങളൊന്നും കാണിക്കാൻ ശ്രമിക്കണില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വണ്ടിൻ്റെ ഒരു ഓഫ് റോഡ് റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിലും അടിപൊളി ബാക്ക്ഗ്രൗണ്ടുള്ള ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ താഴെ നിന്ന് കയറി വന്ന ആ സ്ഥലം രണ്ട് മലൻ്റെ ഇടയിൽ കൂടെയുള്ള റൂട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള വാട്ടർഫോൾസും കാര്യങ്ങളൊക്കെയാണ് ഇവിടുന്ന് കാണാനുള്ളത്. ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ നല്ല എൻജോയ്മെൻറ്റ് കിട്ടുന്ന ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. മേലെ ചിൽഡ്രൻസ് പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ജസ്റ്റ് പോയി എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് എന്താ പറയുക അവിടെ എത്രമാത്രം ടൈം വേണമെങ്കിലും സ്പെൻഡ് ചെയ്യുക രാവിലെ വന്നു കഴിഞ്ഞാൽ. ചില ദിവസങ്ങളിൽ മാത്രമേ അവിടെ അവധിയുള്ളൂ, ബാക്കിയെല്ലാം ആൾ വർക്കിംഗ് ഡേയ്സാണ്. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ ആ ടിക്കറ്റ് കൗണ്ടറിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മേലക്കും കാര്യങ്ങൾ കയറി പോകാൻ പറ്റും. അപ്പോൾ നമുക്ക് ബാക്ക് ടു വണ്ടിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ബുള്ളറ്റ് എക്സ് ആണ് പറഞ്ഞു. അപ്പോൾ ഇതെൻ്റെ ബൈക്കാണ് കേട്ടോ. ഏകദേശം ഒരു 4 വർഷം ചെയ്തെടുത്തിട്ട് അപ്പോൾ എന്താ പറയുക കുറേ കാലങ്ങളായിട്ട് റെസ്റ്റ് ചെയ്യായിരുന്നു ഈ വണ്ടി. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ഞാൻ റിക്കവർ ചെയ്തിട്ട് വണ്ടി കണ്ടീഷനാക്കി എടുത്തിട്ട്.
ഈ ഒരു വണ്ടി ഈ ഒരു റോഡ് വഴി ഓടിച്ചു പോകുമ്പോൾ, അതും ഈ ഒരു ക്ലൈമറ്റിൽ ഓടിച്ചു പോകുമ്പോൾ നല്ലൊരു ഫീലാണ് കേട്ടോ. കാരണം വെച്ചാൽ നമുക്ക് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എന്താ പറയുക, മാറി പോകുന്നൊരു ഫീലാണ്. രണ്ട് പുറത്തും നല്ല കാടും മലയും. പിന്നെ ഇവിടെ എന്താ വെച്ചാൽ പ്രത്യേക ഒരു എന്താ പറയുക അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് ശ്വാസം വലിക്കുകയാണെങ്കിൽ തന്നെ നല്ല കൂൾ ബ്രീസ് എടുത്ത് പോകാൻ പറ്റുന്നൊരു, ഇപ്പോൾ എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമൊന്നും, എനിക്ക് ഈ റൂട്ടിനൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നാച്ചുറലായിട്ട് ലിങ്ക് ചെയ്ത ഒരു അറ്റ്മോസ്ഫിയറാണ് നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ കണ്ണിനും കാഴ്ചക്കും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഭയങ്കര കൂൾ, അതായത് പീസ്ഫുള്ളായിരിക്കും. പർപ്പസ് ഓഫ് the life എനിക്കൊന്നേ പറയുള്ളൂ, എനിക്ക് പീസ്ഫുള്ളായിട്ട് ജീവിക്കണം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടി റിലാക്സ് മൂഡൊക്കെ ആവും. അപ്പോൾ എന്താ പറയുക, ഈ വണ്ടി ഓടിക്കുമ്പോൾ വലിയ ഹീറ്റും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ, കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് പോകാൻ പറ്റുന്നുണ്ട്. പിന്നെ റോഡ് കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നല്ലൊരു റോഡാണ്. പിന്നെ വണ്ടിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. എന്താ പറയുക, അത്രമാത്രം ഡിഫിക്കൽട്ട് അല്ലെങ്കിൽ ടഫ് സസ്പെൻഷനൊന്നുമല്ല, ഒരു മീഡിയം ടൈപ്പ് സസ്പെൻഷനാണ്. പിന്നെ എന്താ വെച്ചാൽ ഈ വണ്ടിൻ്റെ ബ്രേക്ക്, അതേപോലെ ഈ ബുള്ളറ്റിൻ്റെ, നമ്മളെ ഈ ബുള്ളറ്റ് എക്സിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് അടിപൊളിയാണ്. ഇപ്പം നമുക്ക് എവിടെ പിടിച്ച് കഴിഞ്ഞാലും ഇപ്പോൾ ഓഫ് റോഡൊക്കെ പോകുന്ന ടൈമിൽ നമ്മൾ ബ്രേക്കും അതേപോലെ തന്നെ ടയേഴ്സൊക്കെ നല്ല പെർഫെക്റ്റ് ആണെങ്കിൽ മാത്രം ഈ പണിക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ ഞാൻ അത്രമാത്രം എക്സ്പേർട്ടാണെന്നല്ല പറയണത്, എനിക്ക് എന്താ പറയുക സേഫ് ജേണിയാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ നമുക്ക് എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടിക്കാണെങ്കിൽ പണി മാറ്റിയെടുക്കാൻ, നമുക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇങ്ങനെയൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് പറയണം ബ്രേക്കും കാര്യങ്ങളും അതേപോലെ തന്നെ ടയർ, വണ്ടിക്ക് കംപ്ലയിൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട. അപ്പോൾ എൻ്റെ ഫ്രണ്ടിലെ ബ്രേക്ക് അടിപൊളിയാണ്. ഇപ്പോൾ എന്താ പറയുക, ബാക്ക് ബ്രേക്ക് ഓൾറെഡി ഒരു എന്താ പറയുക ബുള്ളറ്റിൻ്റെ അത്രമാത്രം പെർഫെക്റ്റ് അല്ല, not perfect അത്ര പറയുള്ളൂ. പിന്നെന്താ വെച്ചാൽ ഇത് ഈ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ എന്താ വെച്ചാൽ പെർഫെക്റ്റ് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഈ ബുള്ളറ്റിന് കൊടുത്തുള്ളത്. ചില ടൈമിൽ ഫാൾട്ട് ന്യൂട്രൽ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇടക്കും തലക്കൊക്കെ വരാറുണ്ട്. ഇപ്പോൾ എത്ര എക്സ്പീരിയൻസ്ഡ് ആയാലും അതിടക്കം ഒന്ന് പോകും. എന്താ വെച്ചാൽ അത്രമാത്രം പെർഫെക്റ്റ് അല്ല ഇതിൻ്റെ ഗിയർ ചേഞ്ചിങ്. എന്നാലും ഈ ഒരു വണ്ടിൻ്റെ ക്യാരക്ടർ വെച്ച് നോക്കുമ്പോൾ ഓക്കെയാണ്. പിന്നെ ഓഫ് റോഡിങ്ങിന് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് റോഡിങ്ങിന് ഞാൻ കാണിച്ചു തരാം. കുഴപ്പമില്ലാത്ത രീതിയിൽ നമുക്ക് ഓഫ് റോഡ് ചെയ്യാൻ പറ്റിയൊരു വണ്ടിയാണ്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ അത്യാവശ്യമുണ്ട്. ഇപ്പോൾ ഡബിൾസ് വെച്ച് കഴിഞ്ഞാലും വണ്ടി അധികം അടിയിലോട്ട് താഴ്ന്ന ഒരു സിറ്റുവേഷൻ വരില്ല. അപ്പോൾ നമ്മൾ ഒരു ഡെസ്റ്റിനേഷൻ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മലൻ്റെ മേലേക്ക് എന്താ പറയുക കയറാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു ചെറിയ മണ്ണ് റോഡാണ് വരുന്നത്. ഇത് കഴിഞ്ഞാൽ നമുക്ക് നേരെ ആദ്യം നേരെ കയറാറുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാരെ കൂട്ടിയിട്ട് വണ്ടിയൊക്കെ അവിടെ കൊണ്ടിട്ട് ആക്സിഡൻ്റ് ഒക്കെ ആയിട്ട് എന്താ വെച്ചാൽ ആ വഴി ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ഇത് കൂടെ വഴി കട്ട് ചെയ്ത് പോകാൻ പറ്റും. കുറച്ച് ഡേഞ്ചറാണ്, വണ്ടി കൊണ്ടാൻ നിൽക്കരുത്. ഇപ്പോൾ നമുക്ക് ഇതിനെ വന്ന് എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റൂട്ടിന് വണ്ടി എടുത്തത്. ഇപ്പോൾ നേരത്തെ കണ്ട ഒരു ഓഫ് റോഡ് ഈ ഒരു മലയാണ് കേട്ടോ. നല്ല ഡിഫിക്കൽട്ടാണ് ഇതിന് മേലെ കൂടെ പോകാൻ. അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നിക്കഴിഞ്ഞാൽ താഴേക്ക് എത്തും, പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. അപ്പോൾ ശ്രദ്ധിച്ച് മാത്രം വണ്ടി ഓടിക്കുക.
ഗവൺമെൻറ് വക ഒരു ഓഫ് റോഡ് തന്നിട്ടുണ്ട്. ആക്ച്വലി ഗവൺമെൻറ് വക എന്നല്ല, നമ്മളെ ദൈവം തന്നൊരു അനുഗ്രഹം തന്നെ കേട്ടോ. ഭൂമിയുടെ സ്വർഗം തന്നെ പറയാം. നമുക്ക് തെണ്ടിത്തിരിയാൻ കേരളത്തിൽ ഇഷ്ടം പോലെ സ്ഥലമാണ് ഉള്ളത്. നമുക്ക് എവിടെ വേണമെങ്കിലും ചെന്ന് പെടാൻ പറ്റും. നമുക്ക് ടൈമില്ലാത്തൊരു പ്രശ്നം മാത്രം തന്നെ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ bullet actually traction control off road മോഡോ അങ്ങനെ പുതിയതായിട്ടുള്ള ഒരു സെറ്റപ്പും തന്നെ നമ്മളെ വണ്ടിയിലില്ല. എന്നാൽ പോലും സിമ്പിളായിട്ട് പുട്ട് പോലെ മാനുവൽ സെറ്റപ്പിൽ വണ്ടി കയറി പോകുന്നുണ്ട്. ഇപ്പോൾ ഒന്നും തന്നെ വേണമെന്നില്ല, ഇതേപോലെ സിമ്പിളായിട്ട് നമുക്ക് കയറി വരാൻ പറ്റും.
എന്താ പറയുക, നല്ല സുഖത്തിൽ തന്നെ കയറി വരണ്ടോ, ഒരു പ്രശ്നങ്ങളുമില്ല. വെയിറ്റ് റേഷ്യോ ഒക്കെ കറക്റ്റാണ്. അപ്പോൾ നമ്മളെ വ്യൂസും കാര്യങ്ങളും കണ്ടില്ലേ, കിഡിലാണ് കേട്ടോ. ഇപ്പോൾ ബൈക്ക് ഭ്രാന്തന്മാർ, അതേപോലെ തന്നെ വണ്ടി ഭ്രാന്തന്മാർ, ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പാഷൻ പ്ലസ് കൊണ്ടും ഈ ഒരു ഓഫ് റോഡ് സേഫായിട്ട് കയറി വരാൻ പറ്റും. ഏത് വണ്ടി വേണമെന്നുള്ളത് അത്ര വലിയ പർപ്പസൊന്നുമല്ല. അഡ്വഞ്ചർ ഓഫ് റോഡാണ് ഈ ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾറെഡി നമ്മൾ കയറി വന്ന ഈ ഒരു മല കുറച്ച് ഡിഫിക്കൽട്ടായിട്ടുള്ള പ്ലേസ് തന്നെയാണ്. ഗൈസ്, ഈ ഒരു ലൊക്കേഷനിൽ വന്നതിന് കാം ആൻഡ് കൂളായിട്ട് നമുക്ക് ഇവിടെ ഇരിക്കാൻ പറ്റും. ആരും നമ്മൾ ഡിസ്റ്റർബ് ചെയ്യാനൊന്നുമില്ല. മൈൻഡ് റിഫ്രഷ് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഒരു പ്ലേസാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ കൂട്ടിയിട്ട് വരാൻ നോക്കുക. ഒറ്റക്കാണെങ്കിലും സോളോ റൈഡ് ഇഷ്ടപ്പെടുന്നവർക്കും വരാം. സിമ്പിളായിട്ട് ഇവിടെ വന്നിരിക്കാം. ആരും ഒന്നും പറയാനോ ചോദിക്കാനൊന്നും പോകണില്ല. അധികം കച്ചറി അതേപോലെ കഴപ്പത്തരൊന്നും കാണിക്കാണ്ട് ഇറങ്ങി പോയാൽ മതി. അടിപൊളി പ്ലേസ് കേട്ടോ. റിഫ്രഷ് മൈൻഡായിട്ട് ഇങ്ങനെ ഇരിക്കാം, പീസ്ഫുള്ളായിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഈ ഒരു ലൊക്കേഷൻ നമ്മൾ അടുത്ത ലൊക്കേഷനിലോട്ട് പോവാണ്. ഈ ഒരു ലൊക്കേഷൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ആൾറെഡി ഇതിന് മുന്നേ ഒരു വീഡിയോസിൽ ഇട്ടതാണ്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പുതിയ ഒരു ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയക്കാണ് പോകാൻ പോകുന്നത്. ഗൈസ്, ഓഫ് റോഡ് കയറാൻ വേണ്ടി അൾട്ടിമേറ്റ് സൂപ്പർ ബൈക്ക് വേണം, അഡ്വഞ്ചർ ബൈക്ക് വേണം, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഉള്ളത് കൊണ്ട് കയറി വരാൻ പറ്റും. ഉള്ളത് കൊണ്ട് ഹാപ്പി ആവാൻ നോക്കുക. എന്നാൽ നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് ഓഫ് റോഡ് ചെയ്യണമെങ്കിൽ ഓഫ് റോഡ് ബൈക്ക് തന്നെ വേണം. അപ്പോൾ നമുക്ക് ഓഫ് റോഡ് കൂടുതൽ ചെയ്യാൻ കമ്പുള്ളവരാണെങ്കിൽ, ഇതൊരു എന്താ പറയുക പാഷനായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ, എപ്പോഴും ഓഫ് റോഡ് ചെയ്യാൻ കമ്പുള്ളവരൊക്കെ ആണെങ്കിൽ എക്സ്പൾസ്, ഇമ്പൾസ് അങ്ങനെ ഒന്നുകൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇഷ്ടംപോലെ ബൈക്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അങ്ങനത്തെ ബൈക്ക് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഓഫ് റോഡ് പോകുമ്പോൾ വണ്ടി കയ്യിൽ നിൽക്കണം. അപ്പോൾ ക്ലച്ചിൻ്റെ ഒരു താളം നമ്മളെ മൈൻഡിൽ എപ്പോഴും വേണം. അതായത് ക്ലച്ചിൻ്റെ ആ ഒരു പോയിൻ്റ് എപ്പോഴും മനസ്സിൽ വേണം. ഇപ്പോൾ ഇതേപോലുള്ള എന്താ പറയുക ഡിഫിക്കൽട്ട് സ്റ്റേജിലൊക്കെ നമ്മളെപ്പോഴും കൺട്രോൾ ചെയ്ത് സ്പീഡൊക്കെ കൺട്രോൾ ചെയ്ത് ഇതേപോലെ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റണം. അപ്പോൾ എന്താ പറയുക, നമ്മളെ വണ്ടി ഏതാണെന്നുള്ളതല്ല, നമ്മളാ ഒരു സ്കില്ല് കറക്റ്റായിരിക്കണം. ഇപ്പോൾ എന്താ പറയുക, മനസ്സിൽ പേടിയുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്താൽ ശരിയാവില്ല. നമുക്ക് ചെയ്യാൻ പറ്റുമായിരിക്കാം, പക്ഷേ നമുക്ക് മനസ്സിൽ മൈൻഡിൽ പേടി വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യണ കാര്യങ്ങൾ ശരിയാവില്ല. അത് ഉള്ള കാര്യമാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ബുള്ളറ്റിൻ്റെ വെയിറ്റ് റേഷ്യോ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഇതേപോലുള്ള എന്താ പറയുക റോക്കിലൊക്കെ നല്ല കൺട്രോൾ ചെയ്ത് വരാൻ പറ്റും. പിന്നെ നല്ല ടയറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഓക്കെയാണ്, പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റ് ഓഫ് റോഡിന് പെർഫെക്റ്റ് ആണെന്ന് വെച്ചാൽ ഒരു 7, ഒരു 10-ലൊരു 7 കൊടുക്കാൻ പറ്റും, അത്ര എനിക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അത്രമാത്രം പെർഫെക്റ്റ് ആണെന്നൊന്നും എനിക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിലും പെർഫെക്റ്റുള്ള ഇഷ്ടം പോലെ ബൈക്സ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ബുള്ളറ്റ് ആൾറൗണ്ടറാണ് അന്ന് അങ്ങനെ എനിക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ എല്ലാ മേഖലയിലും എത്തിപ്പെടാൻ പറ്റും. ഇപ്പം നമുക്ക് ഹൈവേ ബൈക്കായിട്ട് കൊണ്ടാ, ക്രോസ് ചെയ്ത് കൊണ്ടാ, അങ്ങനെയാണെങ്കിൽ അങ്ങനെ പോകാൻ പറ്റും. കുറച്ച് സ്പീഡിൽ പോകണമെങ്കിൽ അങ്ങനെ പോകാൻ പറ്റും. അതേപോലെ തന്നെ ചെറിയ ചെറിയ ഓഫ് റോഡ്സും കാര്യങ്ങളും, ചെറുതായിട്ടുള്ള ഒരു മീഡിയം ലെവലിലുള്ള ഓഫ് റോഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും ഈ ഒരു വണ്ടിയിൽ. എന്താ പറയുക, അത്രമാത്രം ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാവുകൊണ്ട് നമുക്ക് ഒരു അത്യാവശ്യം വലുപ്പമുള്ള റോക്സും കാര്യങ്ങളൊക്കെ ചാടി കിടക്കാനും അതേപോലെ തന്നെ ഗട്ടറും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കൊണ്ടുപോകാനും പറ്റും. ഈ ഒരു റൂട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ മൈൻഡിനെ ഭയങ്കര റിഫ്രഷ് ചെയ്യുന്ന റൂട്ടാട്ടോ. കാരണം എന്താ വെച്ചാൽ പീസ്ഫുള്ളായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഫ്രണ്ടിലധികം ട്രാഫിക്കോ അങ്ങനെ വയലൻസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമുക്ക് നമ്മളെ ഇഷ്ടത്തിന് ഫ്രീ ആയിട്ട് ഏത് ഗിയറിൽ വേണമെങ്കിലും ഇട്ടും. സ്പീഡിലാണെങ്കിൽ അങ്ങനെ സ്പീഡിൽ പോകാൻ പറ്റും. സ്ലോ ആണെങ്കിൽ നമുക്ക് അങ്ങനെ കൂൾ ബ്രീസ് ചെയ്തിട്ട് നമുക്ക് സമാധാനമായിട്ട് പോകാൻ പറ്റിയ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെയാണ്. അതിനനുസരിച്ചിട്ട് നമ്മളെ ബുള്ളറ്റ് ചെറിയ ചെറിയ കുടുകുടു എന്നുള്ള സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇപ്പോൾ കണ്ടില്ലേ, രണ്ട് സൈഡിലും മലയാണ്.
അപ്പോൾ ഈ മലയുടെ താഴ്വാരത്ത് കൂടെ ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല ചെറിയ തണുത്ത കാറ്റും അടിച്ചിങ്ങനെ പോകാൻ വേറൊരു ഫീലാണ് ഗൈസ്. അപ്പോൾ ഈ റൂട്ട് നിങ്ങൾ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യാൻ നോക്കുക. സേഫായിട്ട് വന്ന് പോവുക. കണ്ട കഴപ്പത്തരൊന്നും കാണിച്ച് ചെയ്യുന്ന ഒരു ആക്സിഡൻസും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരുമ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല അടിപൊളി റൂട്ടാട്ടോ. നമുക്ക് ചെറിയ എന്താ പറയുക മഴവെള്ള പാച്ചിലും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു മഴൻ്റെ താഴ്വരന്നൊക്കെ ചാടി തുള്ളി വരുന്ന ആ വെള്ളം നമ്മൾ കാലിപ്പോൾ ഈ ഒരു പോണ റൂട്ടിലൊക്കെ തന്നെ കട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ റോഡിനെ ക്രോസ് ചെയ്ത് പോണ ചെറിയ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇങ്ങനെ കാലുമ്മ തട്ടുമ്പോൾ നല്ല നൈസായിട്ടുള്ള തണുത്ത കൂൾ ചെയ്ത വാട്ടർ വേണ്ട. ഇതേപോലുള്ള വെള്ളമൊക്കെ കാലിലേക്ക് തെറിക്കുമ്പോൾ നല്ല സമാധാനമാവും. നല്ലൊരു കൂൾ മൈൻഡാണ് എനിക്ക് ഇവിടുന്ന് എപ്പോൾ ഈ റൂട്ടിന് വന്നാലും എൻ്റെ മൈൻഡിന് റിഫ്രഷ് ആയിട്ടാണ് ഈ റൂട്ടിൽ ഞാൻ പോവാറ്. പിന്നെ ഓഫ് റോഡിനെ കുറിച്ച് പറയുമ്പോൾ ഇങ്ങനത്തെ നല്ല ഹൈവേസും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല പടച്ചിങ്ങനെ പോകാൻ പറ്റും. ഇപ്പം നമ്മൾ ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തൊരു ഓഫ് റോഡ് ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ എന്താ പറയുക, ക്യാമറ ചിലപ്പോൾ നിലത്ത് വീഴാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഈ ഒരു റോക്ക് ചാടി കടന്നതിന് ശേഷമുള്ള വീഡിയോ ആണ്. ഇനി റോക്ക് ചാടുന്ന വീഡിയോ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ ചിലപ്പോൾ അത് എന്താ പറയുക ചിലർക്ക് പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോ എസ്കേപ്പ് ഇട്ടിട്ട് മലൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി കയറിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയുന്നത് വെച്ചാൽ ഇത് ഈ വണ്ടി കുറച്ച് വെയിറ്റ് അധികം ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ല വലിയ വലിയ ചാട്ടങ്ങളോ അല്ലെങ്കിൽ കുണ്ടൊന്നും ചെന്ന് ചാടിയിടാൻ ശ്രമിക്കരുത്. കാരണം വെച്ചാൽ ഇതിൻ്റെ റിമ്മും കാര്യങ്ങളൊക്കെ വളയാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഓഫ് റോഡ് കട്ട ടയർ അല്ലാത്തതുകൊണ്ട് തന്നെ ചെറിയ ഗ്രിപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും നല്ല നല്ല ടയറാണ് കേട്ടോ വണ്ടീൻ്റെ. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു ലൊക്കേഷൻസ് ഇങ്ങനെ ചാടി കയറി കുതിര പോണ പോലെ തന്നെ നമ്മളെ വണ്ടി കയറി പോകുന്നുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഇപ്പം ഞാനൊരു ചെറിയ ഡെസ്റ്റിനേഷൻസ് നിർത്തിയിട്ടുണ്ട്. നല്ലൊരു ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഇപ്പം നമുക്കിവിടെ കൂൾ ബ്രീസ് അടിച്ച് അങ്ങനെ ഇരിക്കുക സമാധാനമായിട്ട്. ബുള്ളറ്റ് നമ്മൾ ഇവിടെ സിമ്പിളായിട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തിരിച്ചു ഇതേപോലെ തന്നെ സേഫായിട്ട് ഇറങ്ങി പോകണം. അപ്പോൾ ഇവിടുന്ന് ഈ ലൊക്കേഷനിലൊക്കെ വരുന്നവർ ഇങ്ങോട്ട് കയറ്റാൻ ശ്രമിക്കരുത്. കഴിവുണ്ടെങ്കിൽ കയറ്റാം, അതിൻ്റെ അടിയിലേക്ക് പോയി കഴിഞ്ഞാൽ ഒന്നും പറയാൻ പറ്റില്ല, ആർക്കും ഗ്യാരണ്ടി വാറണ്ടി ഒന്നും പറയാൻ പറ്റില്ല. ഗൈസ്, ഇവിടെ മുണ്ടാണ്ട് സമാധാനമായിട്ടിരുന്ന നല്ല നാച്ചുറൽ സൗണ്ടൊക്കെ വെള്ളച്ചാട്ടത്തിൻ്റെ അതേപോലെ കിളികളുടെയും അങ്ങനെ ഫുൾ നാച്ചുറൽ സൗണ്ടാണ് ഇവിടെ വന്നിരുന്നത്. ഞാൻ ഇടയ്ക്ക് ഇവിടെ അങ്ങനെ വന്നിട്ട് ബൈക്ക് ഡബിൾ സ്റ്റാൻഡിലൊക്കെ ഇട്ട് അങ്ങനെ ഇരിക്കും. അപ്പോൾ അടിയിലോട്ട് പോകാൻ അങ്ങനെ വളരെ ശ്രദ്ധിച്ച് മാത്രം ഇങ്ങോട്ട് കയറ്റുക. വഴുക്കലുള്ള ടൈമിൽ അല്ലെങ്കിൽ മഴ നല്ല പെയ്യുന്ന ടൈമിലൊക്കെ ആണെങ്കിൽ ഇങ്ങോട്ട് വരാൻ നിൽക്കരുത്. ഒന്ന് സമ്മർ സീസണിലൊക്കെ വരാൻ നോക്കുക. മൺസൂൺ സീസണിൽ വരരുതേ എന്നല്ല, വരികയാണെങ്കിൽ തന്നെ ഇങ്ങോട്ടൊന്നും കയറ്റാൻ നിൽക്കരുത്. കാരണം അടിയിൽ നേരെ കൊക്ക പോലെയാണ്. പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട, വഴുക്കി അടിയിലോട്ട് വീണതിന് ചിലപ്പം മരിക്കാൻ വരെ മരണം വരെ സംഭവിക്കും. ആരും അങ്ങനെ എന്താ പറയുക, എല്ലാവരും സേഫായിട്ട് വന്ന് പോകാൻ നോക്കുക. പിന്നെ ഈ ഒരു ലൊക്കേഷനിൽ വന്നത് തന്നെ ഇതേപോലെ ഇഷ്ടംപോലെ റൂട്ട്സ് ഉണ്ട് ഓഫ് റോഡ് ചെയ്യാൻ. അപ്പോൾ ഒരു 2-3 ലൊക്കേഷൻസ് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഇതല്ലാണ്ട് ഇതിലിഷ്ടം പോലെ ലൊക്കേഷൻസ് ഉണ്ട്. ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചാൽ അവർ പറഞ്ഞുതരും, നല്ല മനുഷ്യന്മാരാണ്. അപ്പോൾ എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ ചോദിക്കുകയാണെങ്കിൽ അവർ ഇതിലും നല്ല ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബൈക്ക് ഫുള്ളായിട്ട് കയറ്റണ ഇഷ്ടം പോലെ എന്താ പറയുക ഓഫ് റോഡ് ലൊക്കേഷൻസ് ഉള്ളതാണ് ഈ ഒരു റൂട്ടിൽ.
അപ്പോൾ ഗൈസ്, ഇത് ഈ ഒരു ബൈക്ക് ഇവിടെ നിർത്തിയെന്നുള്ളൂ. ഇത് ഇനിയും മേലേക്ക് കുറച്ചും കൂടി കയറ്റാൻ പറ്റും. അത് മാത്രമല്ല, ബൈക്ക് അവിടെ നിർത്തിയിട്ട് മേലെ പോയി കഴിഞ്ഞാൽ ഇതിലും നല്ല ലൊക്കേഷൻസ് മേലുണ്ട്. അപ്പോൾ അവിടേക്ക് ഞാൻ ഇന്ന് കയറുന്നില്ല. അപ്പോൾ ഞാൻ ഈ ഒരു ബൈക്ക് സംബന്ധമായിട്ടുള്ള വീഡിയോ, ഓഫ് റോഡ് വീഡിയോ മാത്രം ഇടാൻ ശ്രമിക്കണുള്ളൂ. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, വേറെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ലൊക്കേഷനിലാണല്ലേ നല്ല പീസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ മിണ്ടാണ്ടിരുന്ന നല്ല സമാധാനമായിട്ട് നാച്ചുറിൻ്റെ സൗണ്ട് ആസ്വദിച്ചിരിക്കാം. അപ്പോൾ ഗൈസ്, എനിക്ക് ഈ ഒരു വന്ന റൂട്ടിലെ എൻ്റെ യാത്ര ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം വെച്ചാൽ ഒന്നാമതിൻ്റെ ബൈക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. രണ്ടാമത് ഈ ഒരു ബൈക്കിൽ എനിക്ക് തരുന്ന ഫീല് വേറൊരു ബൈക്കിൽ എനിക്ക് കിട്ടിയിട്ടില്ല. വേറൊരു ബൈക്ക് ഓടിക്കാത്തതുകൊണ്ടല്ല, എനിക്കങ്ങനെ വേറൊരു ബൈക്കിൽ നിന്ന് ഈ ഒരു ഫീല് കിട്ടിയിട്ടില്ല. ഞാൻ ഈ ഒരു ബൈക്കിൻ്റെ ക്യാരക്ടറിൽ അലിഞ്ഞു പോയി. പിന്നെന്താ വെച്ചാൽ ഓഫ് റോഡ് ചെയ്യുമ്പോൾ അത്രമാത്രം അടിപൊളിയാണെന്നൊന്നും ഞാൻ പറയണില്ല. അപ്പോൾ എൻ്റെ ഒരു ടയർ വരുന്നത് അത്രമാത്രം കേട്ടോ, MRFൻ്റെ ടയറാണ്. ഓഫ് റോഡൊക്കെ പോണ എന്താ പറയുക സുഹൃത്തുക്കൾ നല്ല നല്ല ടയേഴ്സ് ഇടാൻ നോക്കുക. നല്ല ടയർ അല്ലെങ്കിൽ നല്ല രീതിയിലുള്ള പണി കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ എല്ലാവരും സേഫായിട്ട് ഏത് ഓഫ് റോഡൊക്കെ പോകണവരെല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഒന്നാമെന്ന് വെച്ചാൽ നല്ല മഴകളുള്ള ടൈമിൽ പുറത്തിറങ്ങാണ്ടിരിക്കുക. കാരണം വെച്ചാൽ നമുക്ക് ജീവനാണ് ഇമ്പോർട്ടൻറ്റ്. പിന്നെ രണ്ടാമത്തെ സാധനമാണ് ഇതേപോലെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ. ഗൈസ്, ഈ ഒരു ലൊക്കേഷനിൽ നിങ്ങളെ ഫ്രണ്ട്സിനെ കൂട്ടി വരികയാണെങ്കിൽ എല്ലാവരും നല്ല സേഫ് റൈഡായിട്ട് വന്ന് പോകാൻ നോക്കുക. അതിൻ്റെ മേലേക്ക് ഇനിയും പോകാൻ കേട്ടോ, ഇഷ്ടംപോലെ ലൊക്കേഷൻസ് ഉണ്ട്. ഈ ബൈക്ക് ഇവിടെ നിർത്തിയിട്ട് കുറച്ചും കൂടി മുന്നോട്ട് നടന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ മേലേക്ക് വീണ്ടും ഒരു മല ഉണ്ട്. ആ ഒരു മല കയറി കഴിഞ്ഞാൽ മേലത്തെ വ്യൂ അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ടെൻ്റൊക്കെ അടിച്ച് അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റുന്ന റൂട്ടാണ്. ഇപ്പോൾ ടെൻ്റ് കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 3-4 ആളൊക്കെ കൂട്ടി വന്നു കഴിഞ്ഞാൽ അധികം ഈ ഒരു ഏരിയയിൽ എന്താ പറയുക ആൾ താമസമൊക്കെ കുറവാണ്. പിന്നെ അതേപോലെ തന്നെ ആനിമൽസിൻ്റെ ശല്യങ്ങളൊക്കെ കുറവാണ്. പന്നി അല്ലെങ്കിൽ കുരങ്ങനെയാണ് മാക്സിമം ഇവിടെ ആനിമലായിട്ടുള്ളൂ. ആന, കുതിര, അതേപോലെ കടുവ, അങ്ങനത്തെ പുലി, അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ നമ്മൾ ഈ ലൊക്കേഷനിൽ നിന്ന് തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു വണ്ടി സംബന്ധമായിട്ടുള്ള വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോഴൊക്കെ വളരെ ശ്രദ്ധിച്ചു പോകണം. നല്ല കട്ട റോഡാണ്. അപ്പോൾ മെല്ലെ മെല്ലെ കുണ്ടിൽ കൊണ്ടിട്ട് ഞാൻ കിട്ടണുള്ളൂ. നല്ല സ്പീഡിൽ ചെന്നിട്ടൊന്നും ചാടിക്കണില്ല. ഒന്നാമത് ഈ ഒരു വണ്ടി ലോങ് ആയിട്ടുള്ള ഒരു കുണ്ടൊന്നും കൊണ്ട് ചാടിച്ചാൻ ഇടാനൊന്നും പറ്റില്ല. കാരണം ഇത് അത്യാവശ്യം വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഇതിൻ്റെ സസ്പെൻഷനും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ റിമ്മിനും അങ്ങനെ വീൽസിനൊക്കെ കംപ്ലയിൻസും ബോൾസിനൊക്കെ കംപ്ലയിൻസ് വരാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ ഒറ്റയടിക്കണ് കൊണ്ടിടാറില്ല. അപ്പോൾ ഇവിടെ ഇറങ്ങുമ്പോൾ തന്നെ ഞാൻ എന്താ പറയുക ക്യാമറ ഇറക്കി വെച്ചിട്ടാണ് തിരിച്ചിറങ്ങിയത്. കാരണം വെച്ചാൽ ചിലപ്പോൾ ക്യാമറ അടിയിലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓഫ് റോഡ് പോകുമ്പോൾ വണ്ടി എപ്പോഴും കയ്യിൽ നിൽക്കണം. ക്ലച്ചിൻ്റെ ഒരു പോയിന്റ് എപ്പോഴും മനസ്സിൽ പോകണം. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ വേറെ കാര്യം പറഞ്ഞായിരുന്നു, മനസ്സിൽ നമുക്ക് പേടിയുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് ശരിയായ രീതിയിൽ നമുക്ക് ഒരിക്കലും അതേപോലെ തന്നെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം വെച്ചാൽ നമ്മൾ ഭയന്ന് കഴിഞ്ഞാൽ നമുക്കൊരിക്കലും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് കോൺഫിഡൻസോട് കൂടി തന്നെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ നോക്കുക. അപ്പം നമുക്ക് ഈ ഒരു വണ്ടിൻ്റെ വെയിറ്റ് റേഷ്യോയും കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു റൂട്ടിലുള്ള ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഇതിന് മാച്ചായിരുന്നു. ഇതിലും വലിയ വലിയ കുണ്ടുകളൊക്കെ ആണെങ്കിൽ നമുക്ക് കൊണ്ടുപോയിട്ടാണ് ഇടാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ വണ്ടിക്ക് വെയിറ്റ് വളരെ കൂടുതലാണ്. വളരെ കൂടുതൽ വെച്ചുമ്പോൾ അത്യാവശ്യം വെയിറ്റുള്ളൊരു വണ്ടിയാണ്. അതുകൊണ്ട് കൊണ്ടുപോയി ഒറ്റയടിക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒന്നില്ലേ നമ്മൾ വണ്ടി കയറില്ല, അല്ലെങ്കിൽ നമ്മൾ വണ്ടീൻ്റെ റിമ്മും കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആകാനുള്ള വളരെ ചാൻസ് കൂടുതലാണ്. ഈ റൂട്ട് അടിപൊളിയാണ് കേട്ടോ. ഇപ്പോൾ രണ്ട് സൈഡ് നല്ല മല, അതേപോലെ തന്നെ നല്ല കൂൾ ബ്രീസുള്ള കാറ്റും സമാധാനമായിട്ട് വന്ന് പോകാൻ പറ്റും. അപ്പോൾ ഗൈസ്, എനിക്ക് പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ ടെൻറ്റും കാര്യങ്ങളൊക്കെ അടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഉഗ്രൻ റൂട്ടാണ്, സമാധാനമായിട്ട് വന്ന് പോവുക. പിന്നെ ചിലവും കാര്യങ്ങളൊക്കെ വളരെ കുറവാണ് ഈ റൂട്ടിൽ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡും സംഭവങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് കുറവാണ്. കുറച്ച് ഒരു 10 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു 4 കിലോമീറ്ററൊക്കെ അപ്പുറത്തൊക്കെയാണ് ഫുഡ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കടകൾ പോലും ഈ റൂട്ടിൽ അധികം ഞാൻ കണ്ടതായിട്ട് എനിക്ക് ഓർമ്മകളില്ല. ചെറിയ ചെറിയ പെട്ടിക്കടകളല്ലാണ്ട് ഫുഡ് കഴിക്കാനുള്ള കടകളൊന്നും ഞാൻ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ പിന്നെന്താ വെച്ചാൽ നമ്മൾ ഈ ഒരു വണ്ടിക്ക് ഏകദേശം വരുന്നത് ഒരു 10 40 42 കിലോമീറ്ററൊക്കെ മൈലേജ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പെട്രോൾ അടിച്ചിട്ടാണ് നമുക്ക് ഇങ്ങോട്ട് വന്നത്. വേറെ ചിലവും കാര്യങ്ങളൊന്നും ഈ റൂട്ടിൽ എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഈ ബുള്ളറ്റ് കണ്ടില്ലേ, ഇതേപോലുള്ള ഏരിയസിലൊക്കെ അടിപൊളിയാണ് കേട്ടോ. സമാധാനമായിട്ട് അങ്ങനെ കയറി പോകാൻ പറ്റും. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോയിൽ ഞാൻ അത്ര ഹാർഡായിട്ടുള്ള ഓഫ് റോഡും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഈസി ആയിട്ട് അല്ലോ. അതുകൊണ്ട് എനിക്ക് അൾട്ടിമേറ്റ് സൂപ്പർ ബൈക്കൊന്നും ഈ റൂട്ടിൽ വേണമെന്നില്ല. ഏതൊരു ബൈക്ക് കൊണ്ടും വന്ന് ചെയ്യാൻ പറ്റുന്നൊരു ഓഫ് റോഡും കാര്യങ്ങളും തന്നെ ഇപ്പോൾ നമ്മളും ചെയ്തിട്ടുള്ളൂ. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കുക, സേഫായിട്ട് മാത്രം വണ്ടി ഡ്രൈവ് ചെയ്യാൻ നോക്കുക. ഗൈസ്, നമ്മൾ ഈ ഒരു ഓഫ് റോഡ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളെ വണ്ടി ഭ്രാന്തന്മാരായുള്ള ആ ഒരു ചങ്സിനൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും തെറ്റുപറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ ഇതേപോലുള്ള വീഡിയോസ് വേണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഗൈസ്, നമ്മൾ ബിഗിനിങ് യൂട്യൂബ് ചാനൽ എല്ലാവരും സപ്പോർട്ട് ആക്കണം. സപ്പോർട്ടില്ലാണ്ട് എവിടെ എത്താൻ പറ്റില്ല. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഗൈസ്, എന്തായാലും തെറ്റുപറ്റില്ലെങ്കിൽ ക്ഷമിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you for watching the video. See you next time. Bye.